അന്തിക്കാട് ആയുർവേദ ആശുപത്രിയുടെയും അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 2025-26 വർഷത്തെ വനിതകൾക്ക് യോഗ പരിശീലനം എന്ന പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നടന്നു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സുജിത് PS അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശരണ്യ രജീഷ്, മേനക ടീച്ചർ, മെമ്പർമാരായ ജ്യോതിരാമൻ, മിനി ആന്റോ, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, HMC അംഗങ്ങളായ AV Sreevalsan, Manikandan Pulikkathara, Vincent, chief medical officer doctor Lija Jacob, pharmacist Arthana എന്നിവർ സംസാരിച്ചു.
യോഗ പരിശീലിച്ച ആളുകൾക്കറിയാം എത്രത്തോളം നമുക്കത് ഉപകാരപ്രദമാണ് എന്നുള്ളത്. നമ്മുടെ മനസ്സിനും അതുപോലെ ശരീരത്തിനും സന്തോഷം നൽകുന്ന ഒന്നാണ് യോഗ എന്നുള്ളത്. യാതൊരു തർക്കവുമില്ല. നമുക്ക് രാവിലെ യോഗ ചെയ്താൽ അന്നത്തെ ദിവസം മുഴുവൻ പോസിറ്റീവ് എനർജി ഉണ്ടാവുമെന്നാണ് നമുക്കറിയാം. അത് ചെയ്ത ആളുകൾക്ക്, രാവിലെ നേരത്തെ എണീറ്റ് യോഗ ചെയ്ത ആളുകൾക്ക് കൃത്യമായി അത് അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ളതാണ്. പല രോഗങ്ങളും ഇതുകൊണ്ട് മാറിയിട്ടുള്ള ആളുകളുണ്ട്. നടക്കാൻ പറ്റാതെ വന്ന ആളുകൾ, മുട്ടുവേദനയ്ക്കായി വന്ന ആളുകൾ, സ്ഥിരമായി യോഗ ചെയ്യുന്ന ആളുകൾക്ക് ആ മുട്ടുവേദനയ്ക്ക് മാറി കിട്ടിയിട്ടുണ്ട്.